നമ്മൾ ഭാരതത്തിൻ്റെ സൃഷ്ടി രഹസ്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ആകാശഭൂതത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിലാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ നിർത്തിയത്. അതായത് ആകാശം എന്നത് ഫ്രീ സ്പേസ് ആണെങ്കിൽ ശബ്ദം എങ്ങനെ അതിൻ്റെ ഗുണമാകും എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. അത് കണാദന് തെറ്റുപറ്റിയോ എന്നൊരു ചോദ്യം. കാരണം ശബ്ദത്തിന് ഫ്രീ സ്പേസിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഈ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. അതിൻ്റെ അർത്ഥം കണാദമുനിയുടെ വൈശേഷിക ദർശനത്തിന് തെറ്റുപറ്റിയെന്നാണോ എന്നതാണ് അസർട്ടൈൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഭാരതീയ ഹിന്ദു ധർമ്മത്തിലുള്ള ചോദ്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. വൈദിക ധർമ്മത്തിൽ ഇത്തരം ചോദ്യങ്ങളൊക്കെ വളരെ സ്വീകാര്യമാണ്. അസഹിഷ്ണുതയൊന്നുമില്ല. നമ്മൾ ഇൻ്റർവ്യൂവിൽ നിന്ന് എഴുന്നേറ്റൊന്നും പോകുന്നില്ല. ഇവിടെ ഇരുന്ന് അതിനെക്കുറിച്ച് പറയാൻ ശ്രമിക്കും. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയും. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കണാദമുനി ആകാശത്തിൻ്റെ ലിംഗം, അതായത് ചിഹ്നം അഥവാ ലക്ഷണം എന്നാണ് ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ആകാശത്തിൻ്റെ ലിംഗം, അതായത് ചിഹ്നം അഥവാ ലക്ഷണം എന്നാണ് ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞത്. ഗ്രഹിക്കപ്പെട്ട ഒന്നിനു മാത്രമേ ചിഹ്നം അഥവാ ലക്ഷണമാകാൻ കഴിയൂ. നമുക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞാലേ ചിഹ്നം ഉണ്ടാവും, അങ്ങനെയല്ലേ? നമുക്ക് ഗ്രഹിക്കാൻ വേണ്ടിയാണ് ചിഹ്നം. നമ്മളിപ്പോൾ പിന്നെ ഓരോ പാർട്ടിയുടെയും, കോൺഗ്രസ് പാർട്ടിയുടെ ചിഹ്നം കൈപ്പത്തി, അല്ലെങ്കിൽ പിന്നെ സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം, അല്ലെങ്കിൽ പിന്നെ ബി ജെ പിയുടെ താമര എന്നൊക്കെ പറയുന്നത് എന്താണ്? അതിൻ്റെ ചിഹ്നമാണ്. അത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതായത് കേൾക്കാത്ത ശബ്ദം ഈ ചർച്ചയിൽ വിഷയമേ അല്ല. കേൾക്കാത്ത ശബ്ദം നമ്മൾ ഈ ചർച്ചയിൽ വിഷയമേ അല്ല. ഏതെല്ലാമോ വഴിയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ചെവിയിലെത്തിയ ശബ്ദത്തെക്കുറിച്ച് മാത്രമേ ഇവിടെ ചിന്തിക്കേണ്ടതുള്ളൂ. ഇരിക്കട്ടെ. പക്ഷേ ഇത്തരത്തിൽ കേട്ട ശബ്ദവും ആകാശവും തമ്മിൽ എന്താണ് സംബന്ധം, എന്താണ് ബന്ധം? ഇങ്ങനൊരു സംശയം നമുക്ക് തോന്നാലോ. വീണ്ടും സംശയമാണ്. അതെന്താണ് എന്ന് നമുക്ക് നോക്കണം. ആകാശത്തിൻ്റെ നാം അറിയുന്ന പ്രകടഭാവങ്ങളാണ് നാം പോട്, പൊള്ള എന്നൊക്കെ വിളിക്കുന്ന കാവിറ്റികൾ എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊന്ന് പറഞ്ഞു വെച്ചു. വീണ, സിത്താര്, ഗിറ്റാറ്, ഓടക്കുഴൽ, വയലിൻ, കൊമ്പ്, കുഴൽ, തബല, മൃദംഗം, ചെണ്ട തുടങ്ങിയവയെല്ലാം ഇത്തരം പൊള്ളയായ ഭാഗങ്ങളെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. നോക്കൂ, അതാണ് നമ്മളെ ഭാരതത്തിലെ സംഗീതശാസ്ത്രത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ കണാദൻ്റെ സിദ്ധാന്തമുണ്ട്. ഈ കാവിറ്റികളിലെ ശബ്ദത്തിൻ്റെ മുഴക്കം അല്ലെങ്കിൽ അനുരണനം, റിസൊണൻസ് ആണ് ഇത്തരം വാദ്യോപകരണങ്ങളിലെല്ലാം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയാണ് കണാദൻ്റെ സിദ്ധാന്തത്തെ ഭാരതത്തിലെ സംഗീതത്തിൽ വന്നത് നോക്കുന്ന ആലോചിച്ച് നോക്കൂ. ഇനി ഈ ശബ്ദങ്ങളെല്ലാം കേൾക്കുന്ന നമ്മുടെ ചെവിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.
അവിടെയുമുണ്ട് ശബ്ദത്തെ ഗ്രഹിക്കാൻ സഹായിക്കുന്ന ഒരു ആകാശം, ശ്രോത്രാകാശം എന്ന് നമ്മൾക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം. ശ്രോത്രാകാശമാണിത്. അപ്പോൾ ആകാശദ്രവ്യത്തിൻ്റെ പ്രകടഭാവമായി കണക്കാക്കുന്ന ഇത്തരം ആകാശങ്ങൾക്ക് ശബ്ദവുമായിട്ടൊരു സംബന്ധമുണ്ട്. ഇനി ശബ്ദം എങ്ങനെ ഇത്തരം ആകാശങ്ങളുടെ ചിഹ്നമാകും എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് ചിന്തിക്കണം. ആകാശമില്ലാത്ത, അതായത് അകം പൊള്ളയല്ലാത്ത ഒരു ദണ്ടെടുത്തിട്ട് ഓടക്കുഴൽ സമാനം ഊതിയാൽ ഓടക്കുഴൽ നാദമുണ്ടാവില്ലല്ലോ. ഓടക്കുഴൽ ഇല്ലാതെ വായുവിൽ വെറുതെ ഊതിയാലും നമുക്ക് ഓടക്കുഴലിൻ്റെ നാദം കേൾക്കുമോ? ഇല്ല. ഓടക്കുഴൽ നിർമ്മിച്ച ഖരപദാർത്ഥത്തിൻ്റെയോ വായുവിൻ്റെയോ ഗുണമല്ല നാം കേൾക്കുന്ന ശബ്ദം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. മറിച്ച് നാം സൃഷ്ടിക്കുന്ന പ്രത്യേകതരം ആകാശങ്ങളാണ് പ്രത്യേകതരം നാദങ്ങൾക്ക് കാരണമായിട്ട് മാറുന്നത്. വിരലുകൾ കൊണ്ട് ഓടക്കുഴലിലെ ദ്വാരങ്ങൾ മാറ്റി മാറ്റി അമർത്തുമ്പോൾ ഈ ആകാശത്തിനാണ് മാറ്റം വരുന്നത്. ഈ മാറ്റമാണ് ശബ്ദത്തിൽ പ്രകടമാകുന്നതും. ഇങ്ങനെ മറ്റ് ദ്രവ്യങ്ങളുടെ ഗുണമല്ലാത്തതിനാൽ ശബ്ദം ആകാശത്തിൻ്റെ ചിഹ്നമാണെന്ന് അനുമാനിക്കുകയാണ് കണാദമുനി ചെയ്തിരിക്കുന്നത്. ഇത്തരം ആകാശങ്ങൾ ശുദ്ധമായ ആകാശത്തിൻ്റെ പ്രകടഭാവങ്ങളാണെന്ന് പറഞ്ഞുവല്ലോ. അതിനാൽ തന്നെ ഭൂതദ്രവ്യമായ പ്ര ആകാശത്തിൻ്റെ ചിഹ്നമാണ് ശബ്ദമെന്നും അനുമാനിക്കപ്പെടുന്നു. ഇനി നമുക്ക് ആധുനിക ഭൗതിക ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് നമുക്കിതൊന്ന് പരിശോധിച്ച് നോക്കാം. ശബ്ദം സഞ്ചരിക്കുന്നത് മീഡിയത്തിൽ അല്ലെങ്കിൽ മാധ്യമത്തിൽ വികാസ സങ്കോചങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് എന്നാണ് ആധുനിക ഭൗതികശാസ്ത്രം പറയുന്നത്. വായു എന്ന മാധ്യമത്തെ ഉദാഹരണമായി നമുക്കിവിടെ എടുക്കാം. വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്നത് എങ്ങനെയാണ്? അത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതിൽ കാണുന്ന ഓരോ പോയിന്റുകളും ഓരോ വായു കണങ്ങളാണ്. അവ ഓരോന്നും കമ്പനം ചെയ്യുകയാണ് ചെയ്യുക, അങ്ങനെ കമ്പനം ചെയ്യുകയാണ് ചെയ്യുക. അതിൻ്റെ ഭാഗമായി ശബ്ദ തരംഗം മുന്നോട്ട് പോകുന്നു. ഇനി ചിന്തിക്കുക, വായു കണങ്ങൾക്കിടയിൽ ശൂന്യസ്ഥലമുണ്ടായിരുന്നത് കൊണ്ടാണ് അവയ്ക്ക് കമ്പനം ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിച്ചത്. അതായത് നാം കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം ഈ ലോകത്ത് തന്നെ നമുക്ക് ചുറ്റും വായു കണങ്ങൾക്കിടയിൽ ശൂന്യസ്ഥലമുണ്ടെന്ന സൂചന നൽകുകയല്ലേ ചെയ്യുന്നത്. കണാദമുനി ഒരു പടി കൂടി കടന്ന് ആ ശൂന്യസ്ഥലത്തെ അഞ്ചാമത്തെ ഭൂതദ്രവ്യമായ ആകാശമായി കണക്കാക്കി എന്ന് മാത്രം. അപ്പോൾ നമ്മൾ പഞ്ചഭൂതങ്ങളെക്കുറിച്ചും അവയുടെ ഗുണങ്ങളെക്കുറിച്ചും വൈശേഷിക ദർശനം എന്താണ് പറയുന്നത് എന്ന് സാമാന്യമായി പഠിച്ചു. ഇനി നമ്മുടെ സംശയം ഈ പഞ്ചഭൂതങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നതാണ്.
ഇതെല്ലാം സദാ ഉള്ളതാണോ അതോ മറ്റെന്തെങ്കിലും സൂക്ഷ്മ പദാർത്ഥങ്ങളിൽ നിന്ന് ഉണ്ടായതാണോ? ബുദ്ധി കൊണ്ട് ചിന്തിച്ച് നമുക്കെത്താവുന്ന തലത്തിലാണ് ഇപ്പോൾ കണാദ മഹർഷി നമ്മെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അതായത് ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളും ഉണ്ടായത് ആകാശമെന്ന വിശാലമായ ഒരു ഏകദ്രവ്യത്തിനുള്ളിൽ മറ്റ് നാല് ഭൂതഗണങ്ങൾ പരസ്പരം സംയോഗം ചെയ്താണ് എന്ന ആശയത്തിലാണ് നമ്മളെ കൊണ്ട് കണാദൻ എത്തിക്കുന്നത്. എന്നാൽ ഇതിനുമപ്പുറം ഒരു ലോകമുണ്ട് എന്നും പക്ഷേ ബുദ്ധി കൊണ്ട് ആ ലോകത്തെ അറിയാൻ നമുക്ക് സാധിക്കില്ല എന്നുമുള്ള സന്ദേശം വൈശേഷിക ദർശനം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ദർശനം സമാപിക്കുന്നത്. ബുദ്ധി കൊണ്ടല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ സൂക്ഷ്മലോകത്തെ നമുക്ക് കണ്ടെത്താനാവുക എന്നത് അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തെയാണ് നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു this is quite interesting. ഇത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭാരതത്തിലെ ഹിന്ദുക്കളുടെ ഈ സൃഷ്ടി, ഈ സംവിധാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചില്ലെങ്കിൽ കേവലം എന്തെങ്കിലുമൊക്കെ കുറേ കേട്ടതുകൊണ്ടോ വായിച്ചതുകൊണ്ടോ ഒന്നും ഹിന്ദുധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ വേദങ്ങളിലൂടെ, അതിൻ്റെ ഉപ എന്താ പറയുക ഉപാംഗങ്ങളിലൂടെ, ദർശനങ്ങളിലൂടെ മാത്രമേ പ്രാചീന ഭാരതം എത്ര ഉന്നതിയിലെത്തിയെന്നും അതിന് കാരണമെന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രത്തിൻ്റെ വിഷയമുണ്ട്. അതിനെ തീരെ നിങ്ങൾക്ക് അവഗണിക്കാനൊന്നും സാധിക്കില്ല. ചരിത്രപരമായ ഒരുപാട് രേഖകൾ നമ്മുടെ മുമ്പിൽ അത് കിടക്കുകയാണ്. ഇന്നും അതൊന്നും നശിച്ചു പോയിട്ടില്ല, മണ്ണോട് മണ്ണായിട്ടില്ല, അതവിടെ കിടക്കുന്നുണ്ട്. ബുദ്ധിപരമായി നമുക്കതിനെ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അടുത്ത വീഡിയോ കാണുമല്ലോ അല്ലേ? നമസ്തേ.